നമസ്കാരം. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ വിവാദ ചിത്രം the kerala story പലയിടത്തും പ്രദർശിപ്പിക്കുന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി ചിത്രത്തിന്റെ സംവിധായകൻ സുദീപ്തോ സെൻ രംഗത്ത് വന്നു. ദൂരദർശനിൽ the kerala story പ്രദർശിപ്പിച്ചത് കടുത്ത എതിർപ്പുകൾക്ക് കാരണമായിരുന്നു. ഭരണ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധങ്ങളും പരാതികളും മുഖവിലക്കെടുക്കാതെയായിരുന്നു ചിത്രം ദൂരദർശൻ പ്രദർശിപ്പിച്ചത്. കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന ആക്ഷേപം നേരിട്ട ഈ സിനിമ പ്രദർശിപ്പിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തിനെതിരെ CPM-ഉം കോൺഗ്രസും ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 8-ന് DD national ചാനലിൽ ചിത്രം സംപ്രേഷണം ചെയ്തു. കേരളത്തിലെ കത്തോലിക്കാ സഭകളുടെ നേതൃത്വത്തിൽ ചിത്രം പ്രദർശനത്തിന് എത്തുന്നതാണ് ഇപ്പോഴത്തെ വിവാദം. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ താമരശ്ശേരി, തലശ്ശേരി രൂപതകളും the kerala story പ്രദർശനത്തിന് എത്തിക്കും. യുവജന വിഭാഗം KCYM ആണ് പ്രദർശനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. തലശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലും ചിത്രം പ്രദർശിപ്പിക്കും. ഈ വിവാദങ്ങൾക്കിടെയാണ് പ്രതികരണവുമായി ചിത്രത്തിന്റെ സംവിധായകൻ സുദീപ്തോ സെൻ രംഗത്ത് വരുന്നത്. ദ കേരള സ്റ്റോറിയെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് പറഞ്ഞ സംവിധായകൻ രാജ്യത്തെ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കണം എന്നും കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്കറിയാം, the kerala story Indian സിനിമയുടെ മിക്കവാറും എല്ലാ റെക്കോർഡുകളും തകർത്തു. ആഗോളതലത്തിൽ നിരവധി ഹൃദയങ്ങളെ ഈ ചിത്രം സ്പർശിക്കുന്നു എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചിത്രം പുറത്തിറങ്ങി ഒരു വർഷം പിന്നിടുമ്പോഴും ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങളുടെയും വാദങ്ങളുമായി ആളുകൾ രംഗത്ത് വരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ ഇപ്പോൾ ഈ ചിത്രത്തെ വെറുക്കുന്ന പുതിയ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലാണ്. കാരണം നേരത്തെ ദ കേരള സ്റ്റോറിയെ വെറുത്തവരെല്ലാം ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ആരാധകരായി മാറിയിരിക്കുന്നു. സിനിമ കാണാത്ത, എന്നാൽ അതിനെ തങ്ങളുടെ രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്ന ചുരുക്കം രാഷ്ട്രീയക്കാരുണ്ട് എന്നതാണ് സങ്കടകരമായ കാര്യം. ദയവ് ചെയ്ത് ഇക്കാലത്ത് ഏറെ പ്രസക്തിയുള്ള ഒരു സിനിമയെ ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിക്കരുത്. നിങ്ങളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ പരിഗണിക്കാതെ ഈ സിനിമ കാണാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ക്ഷണിക്കുന്നു. kerala story കാണുക, നമ്മുടെ രാജ്യത്തെ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുക, നമ്മുടെ രാജ്യത്തിനെതിരായ ഭീകരതയ്ക്കെതിരെ ശക്തമായി സംസാരിക്കുക എന്നും സുദീപ്തോ സെൻ കുറിച്ചു. അതേസമയം kerala story കേരളത്തിൽ രൂപതകളിൽ പ്രദർശിപ്പിക്കുന്നത് സഭയുടെ മുൻ നിലപാടുകളുടെ തുടർച്ചയായിട്ടാണ് വിലയിരുത്തുന്നത്. നാർക്കോട്ടിക് ജിഹാദ് നിലവിലുണ്ടെന്ന് കഴിഞ്ഞ വർഷം പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിലപാടെടുത്തിരുന്നു. ലവ് ജിഹാദ് വഴി കത്തോലിക്ക പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതായി ഇടുക്കി മുൻ മെത്രാൻ മാർ മാത്യു ആനക്കുഴിക്കാട്ടിൽ നടത്തിയ പ്രസംഗം വലിയ വിവാദമായിരുന്നു. 2015-ലാണ് ഇത്തരം ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയത്. ഇപ്പോൾ kerala story പ്രദർശിപ്പിച്ചതിന് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല എന്നാണ് വാദം. സിനിമ പ്രദർശിപ്പിച്ചതിൽ അനൗചിത്യം ഉണ്ടാകാമെങ്കിലും അതിൽ തെറ്റുണ്ടെന്ന് പറയാനാകില്ല എന്ന് സഭയുടെ ഔദ്യോഗിക പക്ഷത്തുള്ളവർ പറയുന്നു. ഇതിൽ ഒരു രാഷ്ട്രീയവുമില്ല. ഏതെങ്കിലും കക്ഷിക്ക് വോട്ട് ചെയ്യാൻ മെത്രാൻമാർ പറഞ്ഞാൽ വിശ്വാസികൾ വോട്ട് ചെയ്യുന്ന കാലമൊക്കെ പോയി. മണിപ്പൂർ വിഷയമൊക്കെ വിശ്വാസികളുടെ മനസ്സിലുണ്ട് എന്ന് ഒരു മുതിർന്ന വൈദികൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം സിനിമാ പ്രദർശനത്തെ രൂക്ഷമായി വിമർശിച്ച് സീറോ മലബാർ സഭ മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാട്ട് രംഗത്ത് വന്നു. ഇന്ത്യയിൽ ഇപ്പോഴെന്താണ് നടക്കുന്നത് എന്നറിയാത്ത അപക്വമതികളുടെ അവിവേകവും ആത്മഹത്യാപരവുമായ നടപടിയാണ് ഇതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തിൽ കാര്യമായി പ്രതികരിച്ചിട്ടില്ല. സഭയ്ക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് ഇടുക്കി.
2014 കോൺഗ്രസ് അവിടെ പരാജയപ്പെടാനുള്ള ഒരു കാരണവും അന്ന് MP ആയിരുന്ന PT Thomas രൂപതയ്ക്കെതിരെ സ്വീകരിച്ച നിലപാടുകളായിരുന്നു. സിനിമാ പ്രദർശനത്തെ അപലപിച്ച പ്രതിപക്ഷ നേതാവിനെ KCBC വക്താവ് ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി രൂക്ഷമായി വിമർശിച്ചു. പള്ളിപ്പറമ്പിൽ കയറി സതീശൻ അഭിപ്രായം പറയണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ നിന്ന് കാണാതായ സ്ത്രീകളെ മതപരിവർത്തനം നടത്തി രാജ്യത്തിനകത്തും പുറത്തും ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതാണ് the kerala story എന്ന ചിത്രത്തിന്റെ പ്രമേയം. 2023 മെയ് 5-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയ ചിത്രം 300 കോടിയിലേറെ രൂപയാണ് വരുമാനം നേടിയത്. അതേസമയം കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാം ചിത്രത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. തുടർന്ന് കേരളം, ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചില്ല. ആദ്യ ദിനം തന്നെ ഒട്ടുമിക്ക തിയേറ്റർ ഉടമകളും ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു.